ശ്രീമതി ഇന്ദിരാഗാന്ധി.
എന്താണ് അങ്ങനെ പറയാനുള്ള ഒരു കാരണം എന്താണ്?
അവർ വളരെ ധൈര്യമായിട്ട് പല നിലപാടുകളും എടുത്തിട്ടുണ്ട്. ഉദാഹരണത്തിന് ഇന്ത്യ ബംഗ്ലാദേശ് യുദ്ധം, അക്കാലത്ത് വളരെ ധൈര്യമായ ഒരു നിലപാടാണ് അവരെടുത്തത്. പിന്നെ അവർക്ക് പറ്റിയ ഒറ്റൊരു പിഴവ് ഇത് മാത്രമാണ്, അടിയന്തരാവസ്ഥ മാത്രമാണ്. ബാക്കിയുള്ളതെല്ലാവരും ഓക്കെയാണ്.
ഇപ്പോഴുള്ള കാലഘട്ടം വെച്ച് നോക്കുമ്പോഴത്തേക്കും അവർ തന്നെയാണ് മികച്ചു നിൽക്കാനായിട്ട് തോന്നുന്നത്.
തീർച്ചയായിട്ടും ഇവരെല്ലാം വെറും പടങ്ങളല്ലേ. പിന്നെ എൻ്റെ അഭിപ്രായത്തിൽ വേറൊരാളും കൂടെ ഉണ്ട്, നരസിംഹ റാവു. നരസിംഹ റാവു. പക്ഷെ നിങ്ങൾ ഒരാളെ പറയാവുള്ളൂ എന്ന് പറഞ്ഞു, അല്ലെങ്കിൽ ഞാൻ നരസിംഹറാവുവിനെ പറയുള്ളായിരുന്നു. ഉദാഹരണത്തിന് ആ പഞ്ചാബ് പ്രശ്നമൊക്കെ വളരെ ധീരമായിട്ട് ഒതുക്കി തീർത്തത് അവരാണ്, റാവുവാണ്. പക്ഷെ അയാളെ പോലും പാർട്ടിക്കാർ വളരെ വിലയില്ലാതെ പിടിച്ച് പുറത്താക്കി.
മോദി തന്നെയാണ്. കാരണം രാജ്യസുരക്ഷ മോദിയുടെ കയ്യിലാണ്. മറ്റൊരു രാജ്യങ്ങളെ ആക്രമിക്കുന്നില്ല. ഇത്രയും രാജ്യങ്ങൾ മോദി അംഗീകരിക്കുന്നുണ്ട്. ലോകത്തിലെ ഏറ്റവും നമ്പർ വൺ പ്രധാനമന്ത്രി മോദി തന്നെയാണ്. അതെ, ഇത്രയേ ഉള്ളൂ. ഒരു കൈക്കൂലിയ കാര്യങ്ങളോ ഒന്നുമില്ല. ഈ നാട്ടിൽ ഒരു ഇതില്ല. കുംഭകോണങ്ങളോ കാര്യങ്ങളോ ഈ ഇത്രയും വർഷം കൊണ്ടൊന്നും ഇല്ല. അത് തന്നെയാണ് മോദിയെ അംഗീകരിക്കാൻ കാരണം.
നെഹ്റു.
എന്താണ് അങ്ങനെ തോന്നാൻ കാരണം എന്താണ്?
അത് എൻ്റെ കൊച്ചുനാളിലേ എനിക്ക് പരിചയം അതാണ് നെഹ്റു. ഇപ്പോഴേ മോദിയും കൊള്ളാം, ഇപ്പോഴത്തേത് മോദി കൊള്ളാം.
മൻമോഹൻ സിംഗ്.
എന്താണ് അതിന് പറയാനുള്ള കാരണം?
സാമ്പത്തിക നയങ്ങൾ തന്നെ, യു പി എയുടെ കാലത്തുള്ള സാമ്പത്തിക നയങ്ങൾ തന്നെ. വേറെ പിന്നെ വേറെ പ്രത്യേകിച്ച് കാരണങ്ങളൊന്നുമില്ല.
പ്രധാനമന്ത്രി എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും ജവഹർലാൽ നെഹ്റു തന്നെയാണ്. കാരണം അദ്ദേഹത്തിൻ്റെ ഒരു കാഴ്ചപ്പാടോട് കൂടിയാണ് നമ്മുടെ ഇന്ത്യയുടെ ഒരു വികസനത്തിൻ്റെ തുടക്കം വരുന്നത്. അദ്ദേഹത്തിൻ്റെ ഫൈവ് ഇയർ പ്ലാൻസും അതുപോലെ തന്നെ അദ്ദേഹം കാണിച്ച ഭരണ നൈപുണി കൊണ്ട് മാത്രമാണ് ഇന്ത്യ ഇന്ന് ലോകരാഷ്ട്രങ്ങളുടെ ഇടയിൽ ശ്രദ്ധ തേടുന്ന തരത്തിൽ ഒരു ബേസിക് കിട്ടിയത് അന്നാണ്.
അപ്പോൾ ഇപ്പോഴോ
ഈ ഇപ്പോഴും ഇപ്പോഴും ആ ഒരു പ്രസക്തി നഷ്ടപ്പെട്ടിട്ടില്ല എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം.
ജവഹർലാൽ നെഹ്റുവാണ്
എൻ്റെ അഭിപ്രായത്തിൽ ഇന്ത്യ കണ്ട ഏറ്റവും മികച്ച പ്രധാനമന്ത്രി.
എഡ്യൂക്കേഷൻ ലെവലാണ് അല്ലേ?
ഏതാ?
എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെന്റ്
തീർച്ചയായിട്ടും ഈ വിദ്യാഭ്യാസത്തിനുള്ള മുതൽ മുടക്ക് എന്ന് പറയുന്നത് മറ്റ് മുതൽ മുടക്കിനെ പോലെ റിട്ടേൺസ് കുറെ വൈകിയാണ് കിട്ടുന്നത്. അപ്പോൾ അത്രയും ദീർഘവീക്ഷണത്തോടു കൂടി വിദ്യാഭ്യാസ മേഖലയിലൊക്കെ ഫണ്ട് ചെലവഴിച്ച ഒരു മികച്ച പ്രധാനമന്ത്രിയായിരുന്നു നെഹ്റു.
ഇന്ദിരാഗാന്ധി.
എന്താണ് അങ്ങനെ പറയാനുള്ള കാരണം എന്താണ്?
ഇന്ദിരാഗാന്ധി നല്ലൊരു രാജ്യത്തിന് വേണ്ടി ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുള്ള ആളാണ്. അത് തന്നെയല്ല, നല്ല തൻ്റേടവും കഴിവുള്ള സാമർഥ്യമുള്ള ഒരു സ്ത്രീയായിരുന്നു അവർ. അതുകൊണ്ടാണ് പ്രധാ ഇന്ദിരാഗാന്ധിയെ ഞാൻ പറഞ്ഞത്. അവരോട് എനിക്ക് കൂടുതൽ ബഹുമാനവും മര്യാദയുള്ള ആളാണ്.
ഒരു നെഹ്റു കുടുംബത്തിൽ വന്നിട്ട് നല്ലൊരു വ്യക്തിയാണ് രാജീവ് ഗാന്ധി. അത് ലാസ്റ്റിൽ നല്ലൊരു നല്ലൊരു ജീവിതം കാഴ്ച ഭരണം കാഴ്ചവെച്ചെന്ന് തകർക്കുവാനിടയായി. നല്ലൊരു വ്യക്തിയാണ്
രാജീവ് ഗാന്ധിയാണ് ഇപ്പോഴും മികച്ച
രാജീവ് ഗാന്ധി. നല്ല വ്യക്തിയാണ്, നല്ല വ്യക്തി, നല്ല നല്ല ആളാണ് കുടുംബത്തിൽ. അതെ.